എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. WAYANAD ജില്ലയുടെ തലസ്ഥാനമായ കൽപ്പറ്റ ടൗൺ കൽപ്പറ്റ ടൗണിൽ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഭംഗിയുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഏഴ് സെൻറ്റിലുള്ള വീട് വിൽപ്പനയ്ക്കുണ്ട്. നമ്മൾ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീടുള്ളത്. കൽപ്പറ്റ ടൗണിലെ നല്ലൊരു സ്റ്റാൻഡേർഡ് നൈബർഹുഡ്, നല്ലൊരു സ്റ്റാൻഡേർഡ് റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സ്കൂളുകളിലേക്കും ഹോസ്പിറ്റലിലേക്കും എല്ലാവിധ ആരാധനാലയങ്ങളിലേക്കൊക്കെ എത്തിച്ചേരാൻ ഒക്കെ വളരെ അടുത്താണ്. അവിടുന്ന് നടന്നു പോകുന്ന ദൂരത്തൊക്കെ ഉള്ളൂ. നല്ല സൗകര്യമുള്ളൊരു ഏരിയയാണ്. വഴി, വെള്ളം, കറണ്ട് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. വീ ഈ വീടിൻ്റെ സ്ഥലത്തിൻ്റെ പേപ്പേഴ്സൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെയാണ്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ഈ വീടിൽ നാല് ബെഡ്റൂമുകളാണുള്ളത്. മുകളിലത്തെ നില നമുക്ക് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ പുറത്തുകൂടെ സ്റ്റെയർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഏഴ് സെൻറ്റ് ഭൂമിയുള്ളതുകൊണ്ട് അത്യാവശ്യം പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു വീടാണ്. നല്ല ഭംഗിയിൽ പണി കഴിപ്പിച്ചിട്ട് വെറും മൂന്ന് വർഷം ആവുന്നുള്ളൂ ഈ വീട്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്കൊക്കെ നമുക്കൊന്ന് പോകാം. നല്ല രീതിയിലുള്ള വർക്കുകളാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ ആ ഒരു ആ ഫീൽ അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ലൊരു നല്ല ഭംഗിയായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ളൊരു വീട്. അപ്പോൾ ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫസ്റ്റ് ചെല്ലുന്ന ലിവിങ് ഹാളിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. നല്ല വെന്റിലേഷൻസ് ഉണ്ട്, നല്ല എയർ സർക്കുലേഷൻ ഉണ്ട്, നല്ലൊരു പോസിറ്റീവ് ഫീൽ ചെയ്യുന്ന നല്ലൊരു നല്ലൊരു വീട്, നല്ലൊരു ക്യൂട്ട് ഹൗസ്. അപ്പം നമുക്ക് ആ ഫസ്റ്റ് ആ ടി വി സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ആ സ്പേസിങ് നല്ലൊരു ഏരിയ ഉണ്ട്. ഇടതുവശത്തുള്ള ഫസ്റ്റ് ഈ വീട്ടിലത്തെ ഫസ്റ്റ് ബെഡ്റൂമിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. നല്ലൊരു ഡബിൾ കോട്ട് കട്ടിലൊക്കെ ഇട്ട് നല്ലൊരു ബിൽറ്റഡ് ആയിട്ടുള്ളൊരു പിന്നെ അലമാരയൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നല്ല വലിയൊരു ബെഡ്റൂമാണ്. മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല രീതിയിലാണ്. ഡൈനിങ് ടേബിളിൻ്റെ സ്പേസിംഗ് ഒക്കെ നല്ല ഭംഗിയിലാണ്. ഒരു മറ്റുള്ള ഏരിയക്കൊന്നൊരു ശല്യമാവാത്ത രീതിയിൽ കറക്റ്റായിട്ടുള്ള ഡൈനിങ് ടേബിള്. നമ്മളവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്, വാഷ് ബേസിൻ ഏരിയ ഒക്കെ നല്ല രീതിയിൽ സ്പേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീട്ടിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം ആണ് ഈ സ്റ്റെയറിൻ്റെ ഇടതുവശത്തുള്ളത്. നല്ല അതിലും പറഞ്ഞ പോലെ നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഏരിയ ഉണ്ട്. നല്ല പ്രകാശം നന്നായിട്ട് കടന്നു വരുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ധാരാളം വിൻഡോസ് ഉണ്ട്. നല്ല വലിയ ഡബിൾ കോട്ട് ബെഡൊക്കെ ഇട്ടിട്ടും സ്പേസും അലമാരയൊക്കെ കഴിഞ്ഞാൽ സ്പേസ് ഉണ്ട്. അപ്പം ഇവിടെ മൊത്തത്തിൽ ഈ വീട്ടിലുള്ളത് നമ്മൾ പറഞ്ഞ പോലെ നാല് ബെഡ്റൂമുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ കാഴ്ചയും നമുക്ക് കാണിച്ചു തരാം. മുകളിലേക്ക് നമുക്കിതാ സ്റ്റെയറിൽ നിന്ന് നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. മുകളിൽ തൽക്കാലം മുകളിലത്തെ ഒരു ബെഡ്റൂം ഒരു സെക്ഷൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതിനാൽ ആ ഒരു സെക്ഷൻ സെപ്പറേറ്റ് പുറത്തു കൂടെയുള്ളൊരു ഇതിൽ നിന്നാണ് നമുക്ക് ആ ഭാഗം കാണാൻ പറ്റുക. അപ്പം നമുക്ക് ഒരുമിച്ച് ഒറ്റയ്ക്കായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ രണ്ട് സെക്ഷനായിട്ട് ഒരു സെക്ഷൻ വാടകയ്ക്ക്, മുകളിലത്തെ വാടകയ്ക്ക് കൊടുക്കുക, താഴെയും വാടകയ്ക്ക് കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ വീടിന് ആവശ്യപ്പെടുന്നത് എൺപത് ലക്ഷം രൂപയാണ്. മുകളിൽ നിലത്തെ ബെഡ്റൂമും കാഴ്ചയൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വില എൺപത് ലക്ഷം ആവശ്യപ്പെടുന്നു, പക്ഷേ ചെറിയ രീതിയിലൊക്കെ വില കുറയും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.